സ്വാഗതം. കാണാത്തതും കേൾക്കാത്തതും. ഇസ്രായേലിൻ്റെ ഉദയസിംഹം IRAN പണി കൊടുത്തു. ഓപ്പറേഷൻ റൈസിംഗ് സൺ TEHRAN ഇൽ തന്നെ ഗർജിച്ചു. ഇസ്രായേൽ ആണവശക്തി ഉപയോഗിച്ചില്ല, പക്ഷേ തകർത്തത് IRAN ന്റെ ആണവ കോപ്പുകളെയും അതുണ്ടാക്കുന്ന നിലയത്തെയും. മറ്റെന്തൊക്കെ തകർന്നു എന്നതല്ല ഇസ്രായേലിൻ്റെ തൽപര വിഷയം. TEHRAN ഇൽ ഇസ്രായേൽ ലക്ഷ്യം വെച്ചെടുത്ത് IRAN ന്റെ ആണവ മിസൈലുകളോ മിസൈലോളം എത്തിയ ആണവ കോപ്പുകളോ ആണവ നിലയമോ ഇല്ലാതായി. അതിനു പിന്നിൽ പ്രവർത്തിച്ചവരിൽ ചിലരും. ഇനി മറ്റുള്ളിടത്തും അത് സാധിക്കുമെന്ന് IRAN എ ബോധ്യപ്പെടുത്തി. പൊട്ടും, ഇപ്പോ പൊട്ടും എന്ന് പറഞ്ഞിരിക്കുന്നവരല്ല ഇസ്രായേൽ എന്ന് ഇതോടെ പലർക്കും ബോധ്യപ്പെട്ടിരിക്കും. ട്രംപ് പുറമേ കാണിച്ച എതിർപ്പിൻ്റെ മുന്നിൽ തന്നെയാണ് അത് സംഭവിച്ചത്. AMERICA യ്ക്ക് നേരിട്ട് ഉത്തരവാദിത്തം പറയേണ്ടി വരാത്ത വിധം, മറ്റു ശക്തികൾക്ക് അക്കാരണം പറഞ്ഞ് ഇടപെടാൻ അവസരം നൽകാതെയും. എങ്കിലും ഇസ്രായേൽ അത് തിടുക്കപ്പെട്ടു ചെയ്തത് എന്തുകൊണ്ടെന്ന് തോന്നാം. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇതിൽ തിടുക്കമില്ല. IRAN ആണവ പദ്ധതി തുടങ്ങിയത് മുതൽ ഇസ്രായേൽ നിശ്ചയിച്ച കാര്യം, IRAN ന്റെ ആണവ പദ്ധതി തങ്ങൾക്ക് ഭീഷണിയാണെന്ന് അവർക്ക് ബോധ്യമുണ്ട്. തങ്ങൾക്ക് ആണവായുധമോ ആണവായുധ പദ്ധതിയോ ഉണ്ടെന്ന് IRAN സമ്മതിച്ചിട്ടില്ലെങ്കിലും ഇസ്രായേലിന് യാഥാർത്ഥ്യമറിയാം. സ്വന്തം ബോധ്യത്തിനപ്പുറം അവർക്ക് ന്യായമുണ്ടാക്കി കൊടുത്തത് യു എൻ തന്നെ. IRAN ആണവ നിർവ്യാപന വ്യവസ്ഥകൾ മറികടക്കുന്നു എന്ന് യു എന്നിൻ്റെ ആണവ നിരീക്ഷണ സമിതി പ്രമേയം പാസാക്കിയത് കഴിഞ്ഞയാഴ്ച. ഇസ്രായേലിന് ഇതിൽ കൂടുതൽ എന്തു ന്യായം വേണം? IRAN ആണവ ശക്തി കൊണ്ട് വൈദ്യുതിയോ മറ്റെന്തെങ്കിലുമോ ഉണ്ടാക്കുന്നതിൽ ഇസ്രായേലിന് കാര്യമില്ല. പക്ഷേ മിസൈലിൻ്റെ കാര്യം അതല്ല. IRAN എന്തിനാണ് ആണവ മിസൈൽ? പശ്ചിമേഷ്യയിൽ ആർക്കെതിരെ ഉപയോഗിക്കാൻ? സൗദി അറേബ്യക്കെതിരെയോ? ഇസ്രായേലിനറിയാം അത് തങ്ങൾക്കെതിരെയാണെന്ന്. IRAN ന്റെ കയ്യിലെ മിസൈൽ ഹമാസിൻ്റെയും ഹിസ്ബുള്ളയുടെയും ഹൂതികളുടെയും ഒക്കെ കയ്യിലെത്തില്ലെന്ന് എന്താണ് ഉറപ്പ്? അങ്ങനെ എത്തുന്നത് തടയാൻ ആരുണ്ടാകും? ആർക്കതിന് കഴിയും? തങ്ങൾക്ക് വേണ്ടി അത് ചെയ്യാൻ തങ്ങളെ ഉള്ളൂ, തങ്ങൾക്കത് ചെയ്തേ മതിയാകൂ എന്നതുകൊണ്ട് ഇസ്രയേൽ ആ ഓപ്പറേഷൻ നടപ്പാക്കി.
ടെഹ്റാനിലെങ്കിലും. IRAN മറ്റൊരിടത്തും ആണവ നിലയം ഇല്ലെന്നോ ഇതോടെ എല്ലാം അവസാനിപ്പിച്ചെന്നോ കരുതേണ്ട. തകർന്ന പദ്ധതി വീണ്ടും തുടങ്ങുമെന്ന് IRAN പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. അതെല്ലാം ഇനിയുള്ള കാര്യം. ഫുട്ബോൾ മത്സരം പോലെ ആവേശപൂർവം കമന്റ് പറയാനുള്ള വിഷയമല്ല ഇതെങ്കിലും ഇസ്രായേലിനെ പഴിക്കുന്നതിലേറെ ന്യായങ്ങൾ അവരെ ശരിവെക്കുന്നു. ഞെട്ടലുകളുടെയും അമ്പരപ്പുകളുടെയും വിയോജിപ്പുകളുടെയും ഒക്കെ കുറിപ്പുകൾ പല രാജ്യങ്ങളിൽ നിന്നായി വന്നു. അവരൊക്കെ പഴയ ഒക്ടോബർ ഏഴിന് എന്തു പറഞ്ഞിരുന്നു എന്നറിയില്ല. എന്തായാലും യു എ ഇയും സൗദി അറേബ്യയും ശക്തമായ ഭാഷയിൽ പ്രതിഷേധിച്ചു. അതിലപ്പുറം പശ്ചിമേഷ്യയിൽ സംഘർഷ വർധനയുടെ മാധ്യമ വർത്തമാനമല്ലാതെ ഇരമ്പലുമൊന്നുമില്ല. IRAN ന്റെ പ്രഖ്യാപനത്തിലോ നടപടിയിലോ പുതുമയുമില്ല. ഇസ്രായേൽ ആണവയുദ്ധം ഉപയോഗിക്കാത്ത നിലയ്ക്ക് മറ്റു ശക്തികൾക്ക് ശക്തമോ അതിശക്തമോ ആയ ഭാഷയിൽ വല്ലതും പറയാമെന്നല്ലാതെ നേരിട്ടിടപെടാൻ ന്യായം കിട്ടില്ല ഇതുവരെ. എങ്കിലും കാര്യങ്ങൾ ഏതു വഴിക്ക് നീങ്ങുമെന്ന ആശങ്ക സാധുവാണ്. തൽക്കാലം IRAN നഷ്ടമായത് ഇസ്രയേലിനെ ഭീഷണിപ്പെടുത്തുന്ന ഒരു കരമാണ്. അത് ചെറിയ നഷ്ടമല്ല. അവിടെ ആണവായുധമോ അതിനുള്ള ഒരുക്കമോ ഇല്ലെന്ന് ബോധ്യപ്പെടുത്താൻ IRAN അന്താരാഷ്ട്ര പരിശോധന അനുവദിക്കുമോ? ഇസ്രയേലിന്റെ നിഗമനം ശരിയായിരുന്നോ അതോ ഇറാഖിലെ US നിഗമനം പോലെയായിരുന്നോ എന്നീ ചെറിയ വലിയ ചോദ്യങ്ങൾ അവശേഷിക്കുന്നു. ഏറെ വായനയുണ്ടെന്നും ചരിത്രം പഠിക്കണമെന്നും പറയാറുള്ള കേരളത്തിലെ യുവ ഇടതു നേതാക്കളടക്കം പലരോടും ഒരു ഓർമ്മിപ്പിക്കൽ. AMERICA ക്കെതിരായ ഭീകരരുടെ കൊലവിളി ഓമന പൈതങ്ങളുടെ കുറുകലായി തോന്നുന്നുണ്ടാകാം. അത്രമാത്രം പക്ഷം ചേർന്ന് ചാഞ്ഞു വീണിരിക്കുകയാണല്ലോ പലരും. ഇസ്രയേലിനെതിരെ വംശഹത്യ നുണ പരത്തുന്ന ഹമാസിനെ കൊണ്ടാടുന്ന ഇവിടുത്തെ പാലസ്തീൻ അനുരാഗികൾക്ക് യഹൂദ വംശത്തിനെതിരായ ആഗോള കൂട്ടക്കൊലവിളിയിൽ വംശഹത്യ എന്നൊന്ന് ഉള്ളതായേ തോന്നുകയില്ല. ഇത് എന്തു തരം ബുദ്ധിരോഗം? ആഗോള ഇസ്ലാമിസ്റ്റ് ജിഹാദി വിഭാഗങ്ങളുടെയെല്ലാം ഉള്ളിലിരിപ്പാണ് അൽ ഖ്വയ്ദ നേതാക്കളുടെയും ഓരോ ഭീകര നേതാക്കളുടെയും പുറത്തു വന്നിരിക്കുന്നത്. യഹൂദരുടെ ഉന്മൂലനവും ഇസ്രയേലിന്റെ സർവനാശവും ഇന്ത്യൻ അമേരിക്കൻ ഖിലാഫത്ത് സങ്കല്പങ്ങളുടെ സാക്ഷാത്കാരവും ആഗോള ഇസ്ലാമിക സാമ്രാജ്യവും അവരുടെ ഇന്ത്യൻ ലക്ഷ്യവും അതിനുള്ള ശ്രമങ്ങളും നേരത്തെ തിരിച്ചറിഞ്ഞു.
AMERICA യിലെ കലാപവും ട്രംപിനെയും വാൻസിനെയും അടക്കം വകവരുത്തുമെന്ന ഭീഷണിയും പുതിയത്. ജിഹാദികളുടെ അന്തിമ ലക്ഷ്യത്തിന്റെ മാനിഫെസ്റ്റോ തന്നെയാണ് ഈ ഭീഷണി. ട്രംപ് എന്ന വ്യക്തിയല്ല, AMERICA എന്ന രാജ്യം തന്നെ ഇപ്പോൾ ജിഹാദി കെണിയുടെ രുചി അറിയുന്നു. തരംതിരിവില്ലാതെ എല്ലാ കുടിയേറ്റക്കാരോടും ഉദാരത കാട്ടിയതിൻ്റെ ഫലം, യൂറോപ്പ് വരുത്തി വെച്ചതിൻ്റെ തുടർച്ച. അത്രത്തോളം വഷളാകും മുമ്പേ ആ കെണി നീക്കാൻ ട്രംപ് ഗവൺമെന്റ് ശ്രമിച്ചതിൻ്റെ തിരിച്ചടിയാണ് കാലിഫോർണിയയിലെ കലാപം. പക്ഷേ ട്രംപ് കരുതിയതിലേറെ വഷളായി കഴിഞ്ഞു AMERICA യിലെ ജിഹാദി ഖിലാഫത്ത് നീക്കവും യഹൂദ വിരുദ്ധതയും. നിരവധി മുസ്ലിം രാഷ്ട്രങ്ങളുടെ കൂടി ഭദ്രത തകർക്കാൻ IRAN ഉം ഛിന്നഗ്രഹങ്ങളും ചേർന്ന് പോഷിപ്പിക്കുന്ന ജിഹാദി ഭീകരത അത്രത്തോളം എത്തി. കർക്കശമായ അടിച്ചമർത്തലല്ലാതെ മറ്റൊരു പരിഹാരവും ഇല്ലാത്ത രോഗം. AMERICA യിൽ രാജ്യത്തിന്റെ അധികാരത്തെ വെല്ലുവിളിക്കുന്നത് സ്വന്തം പൗരരല്ല, വലിഞ്ഞു കയറിയ അനധികൃത കുടിയേറ്റക്കാർ. അവർക്ക് പിന്തുണയുമായി പുറത്ത് ഇസ്ലാമിക തീവ്രവാദികളും ഭീകരരും. മറ്റൊരു രാജ്യത്തെ വിശാലമായ ജനാധിപത്യ മര്യാദകളെ മുതലെടുക്കുന്ന ഇത്തരം അതിക്രമം വേറൊരിടത്തും നടക്കില്ല. പക്ഷേ ഇസ്ലാമികവാദികൾക്കും ഇടത് ലിബറൽ കാപട്യക്കാർക്കും AMERICA യിൽ ഇതു നടത്തണം. പിന്തുണയ്ക്കാൻ ജനങ്ങൾ എന്ന പൊയ്മുഖം ധരിച്ച് കപടമാനവികത പുലമ്പുന്ന ചില പ്രാദേശിക നേതാക്കളും. ഇസ്ലാമികവാദ വിപത്തിനെ മടിയിലിരുത്തുന്ന ഏത് ജനാധിപത്യ രാജ്യത്തിനും ഇത് ഒരിക്കൽ കൂടിയുള്ള കടുത്ത മുന്നറിയിപ്പാണ്. നാടിന്റെ സുരക്ഷയെ വെല്ലുവിളിക്കുന്ന അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തുവാനും പിടികൂടുവാനും AMERICA യ്ക്ക് അവകാശമില്ല എന്ന മട്ടിലാണ് ഇവിടുത്തെയും ചില കപട വിമർശനങ്ങൾ. ഉരുക്കുമറയില്ലാത്ത എല്ലാ രാജ്യത്തും ഉണ്ടാകും നിരവധി അനധികൃത കുടിയേറ്റക്കാർ. നമ്മുടെ രാജ്യം അതിന് ഒന്നാം തരം ഉദാഹരണമാണല്ലോ. പൗരത്വ ഭേദഗതി നിയമത്തിന്റെ കാര്യം ആരും മറന്നിരിക്കില്ല. ജീവൻ കയ്യിൽ പിടിച്ച് വിമാനത്തിന്റെ ചിറകിൽ തൂങ്ങിയും കടലിൽ ചാടിയും പോലും രാജ്യം വിടാൻ നിർബന്ധിതമാകുന്ന അവസ്ഥയാണ് അഭയാർത്ഥികളുടേത്. അവരെ കൈവിടാത്തത് ജനാധിപത്യ മൂല്യമുള്ള രാജ്യങ്ങളുടെ മനുഷ്യത്വ പരിഗണന. അഭയം കിട്ടി കാലുറപ്പിച്ചു കഴിഞ്ഞ് തനിനിറം കാട്ടിയവരുടെ വഞ്ചനയാണ് AMERICA യിൽ കത്തിയ തീ. ഹൃദയം ഇടത്തോട്ട് ചാഞ്ഞു പോയവർക്കും ലിബറൽ അരാജകത്വവാദികൾക്കും മാനവികത നാട്യക്കാർക്കും മുതലാളിത്ത AMERICA ഉണ്ടാക്കിയെടുത്ത എല്ലാ ജീവിത നന്മകളും വേണം. അവ ആസ്വദിച്ച് AMERICA യെ ചീത്ത വിളിക്കണം. ഇസ്ലാമിക ഹമാസ് പക്ഷ തീവ്രവാദികൾക്ക് അതുകൊണ്ടും പോരാ.
ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നതിൽ നിന്ന് AMERICA യെ ഭീഷണിപ്പെടുത്തി പിന്തിരിപ്പിച്ചാലും പോരാ. പാശ്ചാത്യ ക്രൈസ്തവ സംസ്കാരത്തിൽ ജന്യമായ ലോകത്തെ പ്രബല ജനാധിപത്യ റിപ്പബ്ലിക്കിനെ എത്രയും വേഗം കീഴടക്കുക തന്നെ വേണം. ഓട്ടോമൻ കോൺസ്റ്റാന്റിനോപ്പിളും മുഗിലപ്പട ദില്ലിയും പിടിച്ചതുപോലെ ഒരു നാൾ വാഷിങ്ടൺ കയ്യിലാകണം. അതിനൊരുക്കമായി കലാപവും അരാജകത്വവും സൃഷ്ടിക്കണം. അവർ നൽകിയ സ്വാതന്ത്ര്യം ദുരുപയോഗിച്ച് അവരെ ആക്രമിക്കുന്ന കുടിലത, ഇതെല്ലാമാണ് ഹമാസ് പിന്തുണയുടെ പേരിൽ പാശ്ചാത്യ ഖിലാഫത്ത് സങ്കല്പക്കാർ ഇപ്പോൾ പുറത്തെടുത്തിട്ടുള്ള കയ്യിലിരിപ്പ്. അനധികൃത കുടിയേറ്റക്കാർക്ക് ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യത്തും കടന്നു ചെല്ലാനോ ധിക്കാരം കാട്ടാനോ കലാപമുണ്ടാക്കാനോ സാധിക്കില്ല. വലിഞ്ഞു കയറ്റക്കാർക്ക് ഒരു ഇസ്ലാമിക രാജ്യത്തും അവിടുത്തെ നിയമത്തിനെതിരെ ഒരു ഇലയെങ്കിലും മറിച്ചു വെച്ചിട്ട് സ്വതന്ത്രമായി ശ്വസിക്കാനും പറ്റില്ല. കഴുത്തിൽ തല പോലും സൂക്ഷിക്കാൻ കഴിഞ്ഞെന്നു വരില്ല. കമ്മ്യൂണിസ്റ്റ് രാജ്യത്ത് ഇസ്ലാമികവാദികളെ തുറുങ്കിലടക്കുന്ന ഇടതുപക്ഷക്കാർ ജനാധിപത്യ രാജ്യങ്ങളിൽ ഇസ്ലാമികവാദികളെ പിന്തുണയ്ക്കുന്നത് മഹത്തായ കാഴ്ച തന്നെ. AMERICA യിൽ സംഭവിക്കുന്നതും ഈ കപടത. ലോകത്തിന് ഏറെ നന്മകൾ ലഭ്യമാക്കിയ രാജ്യമാണ് AMERICA. അതുപോലെ അമേരിക്കൻ പ്രവണതകൾ ലോകത്തിന് ദോഷവുമായിട്ടുണ്ട്. ഇന്നത്തെ AMERICA ഉണ്ടായത് ഒരു ദിവസം കൊണ്ടല്ല, കഴിഞ്ഞ രണ്ട് നൂറ്റാണ്ട് കൊണ്ടാണ്. അടിമത്ത സമ്പ്രദായം അവസാനിപ്പിച്ച എബ്രാഹാം ലിങ്കന്റെ കാലത്തെ ആഭ്യന്തര യുദ്ധം അടക്കം പ്രതിസന്ധികൾ കടന്ന് വിശാലമായ കൃഷിയിടങ്ങളും മറ്റും ആഫ്രിക്കൻ വംശജരെ അടിമ ജോലിക്കാരായി ഉപയോഗിക്കുന്ന ഏർപ്പാട് അവസാനിപ്പിക്കുവാൻ തയ്യാറാകാത്ത തെക്കൻ സംസ്ഥാനങ്ങൾ വരുത്തിവെച്ച ആഭ്യന്തര യുദ്ധം നാലു വർഷം നീണ്ടു. എബ്രാഹാം ലിങ്കൺ വധിക്കപ്പെടാൻ കാരണമായത് യൂണിയൻ ഗവൺമെന്റിനെതിരെ യുദ്ധം ചെയ്ത തെക്കൻ സംസ്ഥാനങ്ങളുടെ കോൺഫെഡറസത്തെ നേരിടേണ്ട വന്ന പരാജയമാണ്. ഘാതകൻ വിൽക്കസ് ബൂത്ത് പറഞ്ഞ കാര്യം, അമേരിക്കൻ ജനത വളർത്തിയെടുത്ത രാജ്യത്തിന്റെ ഗുണഭോക്താക്കളായി കടന്നു ചെന്ന നിരവധി കുടിയേറ്റക്കാരെ AMERICA സ്വീകരിച്ചിട്ടുണ്ട്. അവരുടെ സേവനവും അധ്വാനവും പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. അനേകം പേർക്ക് അധിവാസത്തിനും പഠനത്തിനും തൊഴിലിനും പരിശീലനത്തിനും അവസരം നൽകിയിട്ടുമുണ്ട്. ശരിയാണ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് AMERICA യിൽ ആദ്യം എത്തിയ പാശ്ചാത്യർ തദ്ദേശീയരെ ദ്രോഹിച്ചു. പക്ഷെ തദ്ദേശീയരുടെ അപരിഷ്കൃത നാടിനെ പ്രണയിച്ചല്ലല്ലോ സ്വതന്ത്ര മാനവികതാവാദികളോ ഇസ്ലാമിസ്റ്റുകളോ ഹമാസ് പ്രേമികളോ അവിടെ പോകാറുള്ളത്. അവർക്ക് പോകേണ്ടത് പാശ്ചാത്യർ വളർത്തിയെടുത്ത AMERICA യിലേക്ക്.
ജനാധിപത്യ സ്വാതന്ത്ര്യമുള്ള അത്തരം നാടുകളിലേക്ക് മാത്രം, അല്ലാത്തവയെ അവർ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. അത് അംഗീകരിക്കാം. പക്ഷേ AMERICA യിലും ഇന്ത്യയിലുമൊക്കെ ഖിലാഫത്ത് സ്ഥാപിച്ച് ഉലകം കാൽ കീഴിലാക്കുവാനും പാലസ്തീൻ്റെ പേരിൽ യഹൂദരെ ഉന്മൂലനം ചെയ്യാനുമുള്ള ജിഹാദി മോഹം വരുത്തിവെക്കുന്ന തിന്മകൾ ലോകം വേണ്ടതിലേറെ കണ്ടു കഴിഞ്ഞു. ട്രംപിൻ്റെ കേമത്വമോ കുറ്റമോ അല്ല ഇപ്പോൾ വിഷയം. ജനാധിപത്യമുള്ളിടത്തൊക്കെ കടന്നു കയറുന്ന മതാധിപത്യ ജിഹാദി വൈറസിൻ്റെ കോളനികളെ നിർവീര്യമാക്കുക എന്നതാണ്. അവയെ തിരിച്ചറിഞ്ഞാൽ മാത്രം പോരാ, കടുത്ത ഔഷധ പ്രയോഗം നടത്തണം. അതേ ട്രംപ് ചെയ്യുന്നുള്ളൂ, ലോകത്തിനു വേണ്ടി കൂടി. നിഗൂഢ ശക്തിയോ? എന്താണത്? ദേശസ്നേഹത്തിൻ്റെ കുത്തക ഭാവിക്കുന്ന ഒരു യൂട്യൂബ് ചാനലിൻ്റെ വാക്പ്രയോഗം. ആ നിഗൂഢ ശക്തിയാണത്രേ ഇന്ത്യയെ രക്ഷിക്കുന്നത്. ആ നിഗൂഢ ശക്തി കാലിഫോർണിയയിൽ കലാപമുണ്ടാക്കി ട്രംപിനെ പാഠം പഠിപ്പിക്കുകയാണത്രേ. അതേ നിഗൂഢ ശക്തിയാണ് പോലും ഇന്ത്യക്ക് വേണ്ടി ട്രംപിനെയും ഇലോൺ മസ്കിനെയും തമ്മിലടിപ്പിച്ചത്. എന്തിനെന്ന് ചോദിച്ചാൽ ഇന്ത്യയോട് ട്രംപ് എന്തോ മഹാപരാധം ചെയ്തു, അതിനുള്ള തിരിച്ചടി അത്രേ. അങ്ങുമേലെ പ്രപഞ്ചത്തിലെ ഏതോ നിഗൂഢ ശക്തി കേന്ദ്രത്തിൽ നിന്ന് ഇന്ത്യയുടെ ഭരണാധികാരികൾ ഇതുവരെ അങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷേ രാജാവിനേക്കാൾ വലിയ രാജഭക്തർ ചമയുന്നവരുടെ തുടർച്ചയായ പ്രചാരണം ഇങ്ങനെ: അന്ധവിശ്വാസവും പൈശാചിക സങ്കല്പവും വച്ചു പുലർത്തുവാനും പറഞ്ഞു പരത്തുവാനും കർമ്മങ്ങൾ നടത്തുവാനും നമ്മുടെ രാജ്യത്ത് ഒരുപാട് സാധ്യതകളുണ്ട്, സ്വാതന്ത്ര്യവും. വ്യക്തമായ അകൃത്യത്തിൽ പിടിക്കപ്പെടുന്നത് വരെ പലരും അത് ചെയ്തുകൊണ്ടിരിക്കും. നിഗൂഢ ശക്തി ഇന്ത്യയെ തുണച്ച് ട്രംപ് മസ്ക് ബന്ധം തകർത്തു എന്ന മട്ടിലുള്ള പ്രചാരണം എത്ര വലിയ ബോഷത്വമാണ്. പുറമേ നോക്കിയാൽ അവർ പറയുന്നത് രാജ്യത്തെ പുകഴ്ത്താനാണെന്ന് തോന്നും. പക്ഷേ അവലംബിക്കുന്നത് പ്രാന്തമായ ദേശീയതാവാദ പൊങ്ങച്ചവും കുഴപ്പം പിടിച്ച അന്ധവിശ്വാസത്തിന്റെ മാർഗവും. സ്വന്തമായി യാത്രാ വിമാനവും ചരക്ക് വിമാനവും ഇനിയും നിർമ്മിച്ചു കഴിഞ്ഞിട്ടില്ലെങ്കിലും ഇന്ത്യയുടെ ശാസ്ത്ര നേട്ടങ്ങളുടെയും യുദ്ധായുദ്ധങ്ങളുടെയും ഒക്കെ പേരിൽ നമുക്ക് യാഥാർത്ഥ്യബോധത്തോടെ അഭിമാനിക്കാം. ഇന്ത്യ മിസൈൽ ഉണ്ടാക്കുമെന്ന് ഭയന്ന് അതിശീത റോക്കറ്റ് വിദ്യ AMERICA തടഞ്ഞിട്ടും മികച്ച മിസൈൽ ഉണ്ടാക്കിയതിൽ പ്രതിരോധ ബുദ്ധിയെ ആശ്വസിക്കാം. അതിനൊക്കെ പകരം വികസിത രാജ്യങ്ങളെ വെല്ലുവിളിക്കുന്ന പൊങ്ങച്ച ബോഷത്വം ജനങ്ങൾ നിർബുദ്ധികളെന്ന് കരുതി അവരെ തെറ്റിദ്ധരിപ്പിക്കാനാകുമോ?
ഇത് പറയുന്നവരുടെ ഭാവനയ്ക്കൊത്ത ഏതോ പ്രപഞ്ച നിഗൂഢ ശക്തിയാണ് പോലും അവർക്ക് സ്വീകാര്യമായ നേതാക്കളൊഴിച്ച് സർവ്വലോക രാഷ്ട്രങ്ങളെയും അവയുടെ നേതാക്കളെയും നിയന്ത്രിക്കാൻ പോകുന്നത്. ഇന്ത്യ ഹൈന്ദവ ഭൂരിപക്ഷ രാജ്യമാണ്, ബഹുദൈവ വിശ്വാസികളുടെ നാട്. ഈ സാഹചര്യം ദുരുപയോഗിച്ച് നേർബുദ്ധികളായ മതവിശ്വാസികളിലേക്ക് ഏത് അബദ്ധവിശ്വാസവും കുത്തിച്ചെലുത്താമെന്നാകാം ചിലരുടെയെങ്കിലും ധാരണ. ഇത്തരം വ്യാഖ്യാനം കാണാനോ കേൾക്കാനോ ഇടയാകുന്ന സർവ്വ നേർബുദ്ധികളോടുമാണ് ഇത് പറയുന്നത്, പ്രത്യേകിച്ച് ക്രൈസ്തവരോട്. ക്രൈസ്തവരെ അവർക്കറിയുന്ന ഒരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ. നിഗൂഢ ശക്തി എന്നൊരു അദൃശ്യ ഭാവാത്മക ശക്തി ഇല്ലെന്നും ക്രൈസ്തവ പാഠവും വിശ്വാസവും വ്യക്തമായി പറഞ്ഞു തരുന്നുണ്ട്. ശക്തി എന്നതുകൊണ്ട് ഗുണരൂപത്തെയല്ല, ആളത്തങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത്. ദൈവം നിഗൂഢ ശക്തിയല്ല, പരമ നന്മയുടെ പരമശക്തമായ ആളത്തമാണ്. ആ ശക്തിയുടെയും നന്മയുടെയും പരിധി ഗ്രഹിക്കാൻ മനുഷ്യബുദ്ധിക്ക് കഴിവില്ല എന്നതുകൊണ്ട് അതിനെ രഹസ്യാത്മകമെന്നും മിസ്റ്ററി എന്നും പറയാമെന്നല്ലാതെ നിഗൂഢ ശക്തി എന്ന് വിശേഷിപ്പിക്കില്ല. കാരണം നിഗൂഢതയുടെ സ്വഭാവമായ കുടിലതയും അപകടക്കെണിയും ദൈവത്തിലില്ല. മാലാഖമാരിൽ നന്മ മാത്രവും ദുഷ്ടാരൂപികളിൽ തിന്മ മാത്രവും എന്നതിനപ്പുറം ദൈവത്തിൻ്റെ പരമ നന്മയുടെ ശക്തിയെ കവിയുന്ന ഒന്നും അവരിലില്ല. നിഗൂഢ ശക്തിയെ ഉപാസിക്കുന്നെങ്കിൽ അത് ദൈവികമല്ലാത്തതിനോടുള്ള ഉപാസനയും അതിൻ്റെ വഞ്ചനവും എന്നേ പറയാനാകൂ. അത്തരം ഉപാസന ദേശസ്നേഹത്തിൻ്റെ ഭാഗമാണെന്ന് ആരും നേർമതികളായ ഇന്ത്യക്കാരെ പഠിപ്പിക്കാൻ ശ്രമിക്കരുത്. തങ്ങളുടെ ആരാധ്യ നേതാക്കളെ കൂസാത്ത വിദേശ നേതാക്കളെ പാഠം പഠിപ്പിക്കുന്ന പ്രാപഞ്ചിക ശക്തി ഉണ്ടെന്ന ഭോഷത്വം സ്ഥാപിക്കുകയാണ് അതിൻ്റെ ലക്ഷ്യം. അത് അംഗീകരിക്കാൻ സൗകര്യപ്പെടാത്ത വലിയൊരു ജനവിഭാഗം ഈ രാജ്യത്തുണ്ട്. എത്ര വലിയവരായാലും എത്ര പേരായാലും നിഗൂഢ ശക്തിയെ ഉപാസിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് നിഷിദ്ധ ഉപാസനയാണെന്നേ ക്രൈസ്തവ പാഠത്തിന് ലോകത്തോട് പറയാൻ കഴിയൂ. ശാസ്ത്രജ്ഞാനം വിപുലമായിട്ട് പോലും മനുഷ്യ ശരീരത്തിൽ നിഗൂഢ ശക്തികൾ ഉണ്ടെന്ന് പറയുന്നതും അങ്ങനെ തന്നെ. വ്യായാമ സമ്പ്രദായത്തോട് ചേർന്നായാലും നിഗൂഢ ശക്തികളുടെ സിദ്ധാന്തം അവതരിപ്പിക്കുന്നതിനെ നിഷിദ്ധമായാണ് ക്രൈസ്തവ പാഠം കാണുന്നത്. വ്യായാമത്തിൽ നിഗൂഢ ശക്തികളെ ഉണർത്താനുള്ള പഠിപ്പിക്കലും ക്രൈസ്തവ വിശ്വാസത്തിന് നിരക്കാത്തതും വിലക്കപ്പെട്ടതുമാണ്. നിഗൂഢ ശക്തിയെ രാജ്യത്തിൻ്റെ രക്ഷാശക്തിയായി അവതരിപ്പിക്കുന്നവരുടെ അബദ്ധം ഒട്ടും ചെറുതല്ല. രാഷ്ട്രീയ നേതാക്കൾക്ക് പിഴ പറ്റാം, തിരിച്ചടികളുണ്ടാകാം. അത് AMERICA യിലെ മാത്രം കാര്യമല്ല. അതറിയാത്ത മട്ടിലാണ് നിഗൂഢ ശക്തിക്ക് വാഴ്ത്തു പറയുന്ന യൂട്യൂബറുടെ ഭാഷണം. പേർഷ്യ രാജ്യത്തിൻ്റെ കാവൽദൂതൻ ചമഞ്ഞ അത്തരമൊരു ശക്തിയെ മിഖായേൽ മാലാഖ എതിർത്തത് ദാനിയേലിൻ്റെ പുസ്തകത്തിൽ ക്രൈസ്തവർ വായിക്കുന്നുണ്ടല്ലോ. അത്തരം ശക്തികളുടെ തലയെ കുരിശിൽ തോൽപ്പിച്ച് യേശു ക്രിസ്തു മനുഷ്യകുലത്തെ വീണ്ടെടുത്തു എന്നത് സംശയമില്ലാത്ത ക്രൈസ്തവ ബോധ്യം. ഏതൊരാളെയും വഞ്ചിക്കാൻ കാത്തിരിക്കുകയാണ് നിഗൂഢതയുടെ വേഷമണിയുന്ന തിന്മയുടെ അദൃശ്യ ശക്തികൾ. നിഗൂഢ ശക്തിയെ പരമശക്തിയും പരമ്പൊരുളും എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് പോലും നിഗൂഢതയുടെ സ്വാധീനത്തിലാകാം. അത് തിരിച്ചറിയാതെ വഞ്ചനകളെ നിഗൂഢ ശക്തിയുടെ ഗുണവേല എന്ന് കരുതുന്നതിലാണ് അബദ്ധം. കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.